Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പ്രീമിയം കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1850 ആണ്. XL XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഫുൾ ഹെവി ആയിട്ടുള്ള വർക്കാണ്. മൽചന്ദേരിയാണ് മെറ്റീരിയൽ വരുന്നത്. 1850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 3000 എബവ് റേറ്റ് വരുന്ന കളക്ഷനാണ്. ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്ലീവിൽ കണ്ടില്ലേ, സ്ലീവിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് കാണിച്ചത് നല്ല സ്ലീവിൽ നല്ല ഭംഗിയുള്ളതൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഫുൾ ഹാൻഡ് വർക്കാണ്. പ്രീമിയം കളക്ഷനാണ്. ഇതിന്റെ നെക്കിൽ അതുപോലെ ഈ ഒരു സൈഡിൽ കണ്ടോ, സൈഡിലൂടെ വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത്. ഇതിൽ സൈഡ് ഓപ്പൺ ആണ്. മൽചന്ദേരിയാണ് മെറ്റീരിയൽ. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. XL XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ബോട്ടം. സ്ട്രൈറ്റ് കട്ടിനാണ് കേട്ടോ. ഷോളിലും അതുപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഷോള് സ്കാലപ്പ് ചെയ്തിട്ട് ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. 1850 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട കേട്ടോ. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ കണ്ടോ, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഹാൻഡ് വർക്ക് ഉണ്ടല്ലേ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റാണ് കേട്ടോ ഈ ഒരു മൽച്ചന്തേരി മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുള്ള് ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോള് ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോളിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പ്രീമിയം ലുക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. മിസ്സാക്കണ്ട. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റം സ്റ്റോക്ക് ഇല്ല കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. സെയിം കളർ സ്റ്റോക്ക് ഔട്ട് ആണ് കേട്ടോ. അതിന് മുന്നേ വീഡിയോ ചെയ്ത ഐറ്റാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. വെറും 1850 രൂപ മാത്രമേ ഉള്ളൂ. മൺചന്തേരിയാണ് മെറ്റീരിയൽ. ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും കേട്ടോ. DTDC ആയിട്ടും പോസ്റ്റായിട്ടും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ്. ഫുള്ള് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. അതുപോലെ സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.